എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള പഴയ സാരി ഷോളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. 2 മീറ്ററോളം നീളമുള്ള 2 തുണികളാണ് കേട്ടോ വേണ്ടത്. അപ്പം നമ്മൾ ഒന്നിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നായിട്ട് അരഞ്ച് വെച്ചിട്ട് ഇങ്ങനെ നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് ഈ തുണിയുടെ 3 വശത്തായിട്ടാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ലൈൻ വരച്ചതിന്റെ മുകളിലൂടെ നമുക്ക് അടിച്ചെടുക്കണം. ഒരു സൈഡ് മാത്രം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് വെക്കുന്നത്. ഇതിൽ മാർക്ക് ചെയ്ത ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തുണി നിവർത്തിയിട്ട് കൊടുത്തിട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് താഴേക്കായിട്ട് നമ്മളൊരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തു നിന്നും താഴേക്കായിട്ട് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് എടുത്ത 3 ഭാഗത്തായിട്ടും ഈ 10 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈന് വരച്ചു കൊടുക്കണം. അപ്പൊ ദേ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഉള്ളില്. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയാണ് നീളം വരുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് 52 കിട്ടണത്. അപ്പൊ നമുക്ക് കിട്ടിയ 52-ന്റെ പകുതി 26 നമ്മൾ 10 ഇഞ്ച് ലൈൻ വരച്ചതിന്റെ അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണത് ഈ ഒരു രീതിക്ക്. ഇനി നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള 3 ഭാഗവും ഉള്ളിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിള്ളേരുടെയൊക്കെ പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഓപ്പൺ ആയിട്ട് വെച്ച ഭാഗം ഉണ്ടാവില്ലേ, അതിലൂടെയാണ് നമുക്ക് ഈ വേസ്റ്റ് ആയിട്ടുള്ള തുണികൾ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോ കാണാനായിട്ട് 2 പോക്കറ്റ് പോലെയാണ് കേട്ടോ ഉള്ളത്. തുണികൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നല്ലോണം ടൈറ്റ് ആയിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാ നമ്മൾ 2 സൈഡിലും നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അരികിലൂടെ ഒന്ന് നീളത്തിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുറമേ ഉള്ള ഭാഗം ഉണ്ടാവില്ലേ, ആ ഒരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ കൈകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റൂട്ടാ. നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ എന്തെങ്കിലും വടിയൊക്കെ വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതിയാവും. അപ്പൊ നേരത്തെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള 3 ഭാഗങ്ങളിലും നമ്മൾ തുണികൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ആയിട്ട് വെച്ച ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ അതിനായിട്ട് നമ്മളിതാ അര ഇഞ്ച് വെച്ചിട്ട് നീളത്തിൽ ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ഭാഗത്ത് എത്തുമ്പോൾ ദാ ഇത്രയും തന്നെ നമ്മൾ ഗ്യാപ്പ് കൊടുത്തിരിക്കുകയാണ്. അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണില്ല. ഇനി ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ആ ഒരു ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതാ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ ആ ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പുറമേക്ക് കാണുന്ന തുണിയൊക്കെ നമുക്ക് അരികു ഭാഗം ഒന്ന് തുന്നി കൊടുക്കുക നാല് സൈഡിലും. അപ്പോൾ നമ്മുടെ ബെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേസ്റ്റ് തുണികൾ വെച്ചിട്ടാണ് ബെഡ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ടൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. താൽക്കാലിക ആവശ്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.